ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് നമുക്കൊരു വറുത്തരച്ചൊരു കറിയുടെ റെസിപ്പി നോക്കാം. അപ്പം നമുക്ക് ആദ്യം തന്നെ ഞാൻ ഒരു മുറി തേങ്ങയാണ് എടുത്തേക്കുന്നത്. ചെറിയത് നമുക്കൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം 3-4-5 ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ ഒരു 5 വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. പിന്നെ മുളക്, വറ്റൽമുളക് നമ്മുടെ എരിവിന് ആവശ്യമായിട്ട് അനുസരിച്ച് എടുക്കാം. ഞാനൊരു 8 എണ്ണം എടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് പിച്ചിയിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഏകദേശം ഈ ഒരു പരുവമാകുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് ജീരകപ്പൊടിയും ഉലുവാപ്പൊടിയും പിന്നെ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഏകദേശം ഈ ഒരു പരുവമാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് പാനിനകത്ത് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടൊന്ന് കടുക് പൊട്ടിച്ചതിന് ശേഷം ഒരു തക്കാളി അരിഞ്ഞതും അതുപോലെ തന്നെ ഒരു പച്ചമുളകും കൂടെ അരിഞ്ഞതും നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഏകദേശം അതിൻ്റെ പച്ചമുളകൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേക്കും നമുക്ക് ഈ അരച്ച് വെച്ചേക്കുന്ന ഈ ഒരു കൂട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിന് വേണ്ടുന്ന ഉപ്പ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു ചെറിയൊരു പിഞ്ച് കഷ്ണം നമുക്ക് വടക്കം പുളി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ചെറിയൊരു കഷ്ണം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ ഓൾറെഡി തക്കാളിയൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു കഷ്ണം വടക്കംപുളി ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് കറിവേപ്പില ഇതിന് മണ്ടയിലൊന്ന് തൂവിയതിന് ശേഷം നമുക്ക് നമ്മുടെ മീൻ ചേർത്ത് കൊടുക്കാം. ഞാൻ നല്ല കായൽ മീനാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏത് മീൻ നമ്മൾ വറുത്തരച്ച് വെക്കുന്ന ചില മീനുകളുണ്ടല്ലോ, വറുത്തരച്ച് വെച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം ഞാനങ്ങനെ മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏകദേശം കറി പറ്റിയൊക്കെ വന്നപ്പോൾ ആഹാ ഈ ഒരു ഇതിലിരുന്നു നല്ല ടേസ്റ്റ്.